പന്മന ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം സമാപിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒക്ടോബർ 16 മുതലാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ക്രിക്കറ്റിലും അതുപോലെ ഫുട്ബോളിലും ബാഡ്മിന്റണിലും ഒക്കെ മികച്ച പ്രകടനം നടത്തിയവരെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. അപ്പം നിങ്ങൾ നല്ല പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ ഏറ്റവും മികവാർന്ന പ്രകടനം നടത്തുവാനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുവഴി നാടിന്റെ യശസ് ഉയർത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങളും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ഒരുപാട് നേരമായിട്ട് നിങ്ങൾ ഈ ട്രോഫി സ്വീകരിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നുള്ളതിനാൽ കൂടുതൽ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞ് നിങ്ങളെ കൂടുതൽ അലോസരപ്പെടുത്തുന്നില്ല. എന്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടി വലിയ സന്തോഷത്തോടുകൂടി ഈ സമ്മേളനം, സമ്മാനദാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജോർജ് ചാക്കോ, സുകന്യ ബി, കൊച്ചട്ടിൽ റഷീന, പഞ്ചായത്ത് അംഗങ്ങളായ രാജീവ് കുഞ്ഞുമണി, അമ്പിളി, പഞ്ചായത്ത് സെക്രട്ടറി ചെറിയാൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.